Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. ജോലി സംബന്ധമായോ അല്ലാതെയോ മാറി താമസിക്കുന്ന ദമ്പതികൾക്ക് ഒന്നിച്ച് താമസിക്കാനുള്ള യോഗമുണ്ട്. തന്റെ പ്രവൃത്തികൾ സർവർക്കും അനുഭവയോഗ്യമാകുന്ന രീതിയിലായതുകൊണ്ട് കീർത്തി ലഭിക്കും. അധ്വാനത്തിലൂടെ ഒത്തിരി സമ്പാദിക്കും. എന്നാൽ ദുർച്ചെലവുകൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ വന്നു ചേരും. ചിലർക്ക് ഉദ്യോഗമുപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരേണ്ടി വരും. ആ തീരുമാനം ഭാവിയിലേക്ക് പ്രയോജനകരമാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തുക. ഗൃഹോപകരണങ്ങൾ മേന്മ നിറഞ്ഞത് കരസ്ഥമാക്കുക. അഗ്നിബാധ ശ്രദ്ധിക്കണം. സത്യാവസ്ഥകൾ ആരെയും പറഞ്ഞു ബോധിപ്പിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. അത് മേലധികാരികളെ വരെയാകാം. അത് മനോവിഷമത്തിന് ഒരു കാരണമാകും. കടം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ വന്നു ചേരാം. പണം മുൻകൂറായി കൊടുക്കേണ്ട ഒരു തരത്തിലുള്ള വ്യാപാര വ്യവഹാരങ്ങൾ നടത്താതിരിക്കുന്നതാണ് ഉത്തമം. തന്റെ ശൈലി മറ്റുള്ളവർ മാതൃകയാക്കുന്നതറിഞ്ഞാൽ ആത്മാഭിമാനവും സന്തോഷവും തോന്നും. സാഹസപ്രവർത്തികൾ ഒഴിവാക്കുക. ഗർഭിണികൾ സുരക്ഷിതരാവുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ദാമ്പത്യത്തിൽ കാണാം. വിനയം, ക്ഷമ, ആദരവ് കൈവെടിയാതിരിക്കുക. അന്യരുടെ പണവും ചേർത്ത് തുടങ്ങുന്ന പ്രവൃത്തികൾ വിജയം കാണും. അധികാരങ്ങളും പണമിടപാടുകളും ആരെയും വിശ്വസിച്ചേൽപ്പിക്കാതിരിക്കുക. അത് വഴക്കും വയ്യാവേലിയുമായി മാറാം. താമസിക്കുന്ന ഗൃഹം മോടികൂട്ടാനും പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാനും യോഗമുണ്ട്. പഴയകാലത്തെ ഗുരുകാരണവന്മാരെ ആദരിക്കാനും അനുഗ്രഹം വാങ്ങാനും സാധ്യതയുണ്ട്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.